യാരത്?
കൊമ്പങ്കാട് കോയ വാതിലോർക്ക്.
இன்னைக்கு വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞത് വാതിലോർക്ക് ജുമാക്കോറാ നേരായി.
ഉന്നെ കൊന്ന് ഒരു രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കൊത്തുപുഴ കുൽസും കാച്ചി നടന്നില്ല പിന്നല്ലേ
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇത് പോയിക്കോ, നല്ല കൈ അടിച്ചാൽ ആവും.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോ കൊമ്പങ്കാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചി ഞാൻ വന്നിക്കണോ? ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. നിങ്ങൾക്കുണ്ടോ? അപ്പോ ഏതായാലും
കൊമ്പങ്കാട് കോയ അസ്സലാമു അലൈക്കും. നമസ്കാരം. പിന്നെന്താ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് പൊളിച്ചടക്കിയിട്ട് പോവാം.
ഏട്ടാ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് കൈയടിച്ചു. എന്താണ് ഇങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാത്തത്? ഒരു സീരിയലുകാരന്റെ മുകളിലാണ് ഇക്കമാരൊക്കെ നിൽക്കുന്നത് കേട്ടോ.
ഞാൻ
റെഡി? കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. ഇവർക്ക് നല്ലൊരു കൈയ്യടി കൊടുത്താണ് പാവം.
കാരണം ആരും അച്ഛൻ പുറത്തുനിന്ന് കേട്ടില്ല, അതുകൊണ്ട് ഇവിടെ മ്യൂസിക് മ്യൂസിക് കേട്ടു, ആ ബി ജി എം ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല.
ബീജമുണ്ട്. പഴയ കാലത്തെ കൺമണി അൻപോട് കാതൽ എന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതിലുണ്ട് കമലഹാസൻ ഒരു ഡയലോഗ് പറയും. ആ ഡയലോഗ് കൂടെ ആ പാട്ട് പാടുന്നത്. അപ്പൊ ആ ഒരു സൗണ്ടായാലോ? റെഡിയല്ലേ? കൺമണി അൻപോട് കാതലൻ நான் நான் எழுதும் கடிதமே கடிதாசச்சி கடிதமேன்னு இருக்கட்டும் படி. ஆஹா, பாட்டாவே படிச்சிட்டியா? இப்போ நானும் இங்கே கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டில் சௌக்கியமா? நான் இங்கே சௌக்கியம். ம் எனக்கு என்ன காயம் இருந்தாலும் என் உடம்பு தாங்கிக்கும். உடம்பு தாங்குமா? தாங்காது. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. Thank you, thank you very much. ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പങ്കുകളുണ്ടോ എന്ന് ഒന്ന് നോക്കിക്കേ.
ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ടാ തന്നെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് ചെന്ന അസമയത്തോടെ നിൽക്കാതിരുന്നുണ്ടല്ലോ. ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുറിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല.
Thank you, thank you. അടിയടിച്ച ആളൊക്കെ പോയി. ആ, അടുത്തത് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളെ എം I T Musa എന്നുള്ളൊരു പ്രോഗ്രാമുണ്ട്. അതിലുണ്ട് പാത്തു എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം. കണ്ടിട്ടോ? എടുത്തു നോക്കാം. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിക്കാം. ഓക്കെ, ശ്രമിക്കുക കേട്ടോ.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നത്തെ ദുർഗാഷ്ടമി അന്നെ നമ്മൾ കൊന്നേ, അന്റെ രക്തത്തെ നമ്മൾ കുടിച്ച് ഓങ്കാല നടനമാടും. അവന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കൊണ്ടേ.
Thank you. വിജയിന്റെ ഒപ്പൊക്കെ അഭിനയിച്ചൊരു കറുത്ത് മൊട്ടടിച്ചിട്ടൊരാളുണ്ട്, കണ്ടിട്ടുണ്ടോ? തെരി എന്ന് പറഞ്ഞ സിനിമയിൽ മൊട്ടടിച്ചിട്ട്
ഒത്തിരി പടങ്ങളിൽ വില്ലൻ വേഷം ചെയ്യുന്ന കഥാപാത്രമാണ്.
വില്ലൻ വേഷം. അപ്പോ അതിൻ്റെ ഒരു സാധനം നോക്കാം. റെഡിയാ?
ஹாய் பேபி, என்னம்மா இப்படி பண்ணுவா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவர் ஜோசப் இல்லைங்க. நாங்க ஷார்ட்டா விஜய் குமாரா கூப்பிடுவோம். தெரியும் பேபி. ஆ.
ഓക്കെ,
അടുത്തത് ഇതൊക്കെ ഒരു പ്രാക്ടീസ് ആട്ടോ, കയ്യിൽ നിന്ന് എടുത്തിടുക എന്നുള്ളൂ. നമ്മളെ ബിന്ദു പണിക്കർ എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണുണ്ട്, അറിയോ? നോക്കി നോക്കാം, ചിലപ്പോൾ റെഡിയാവും. റെഡിയല്ലേ?
എടാ അശോക, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പിന്നെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു. അതിനെങ്ങനെയാ, അവറ്റങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലല്ലോ. കാടാണോ മക്കളെ, കാടിൻ്റെ കാടാണോ മക്കളെ? ആ ചില പട്ടികളെന്നെ അങ്ങനെ വിളിക്കാറ്.
Thank you.
Thank you.
വലസ കളവായിട്ടോനെ സരിഗമ പദനിസ സനിക്ക് തപ്പ മകനിസ വലസ കളവായിട്ടോനെ.
Thank you.
ലാസ്റ്റത്തെ കുഞ്ഞാപ്പയുടെ നല്ലൊരു അടിപൊളി പടം, നല്ലൊരു കൈയ്യടി കൊടുത്ത മോൾക്ക്. കൈയ്യടി പോരാ, മോൾക്ക് നിഷാമോൾക്ക് വേണ്ടി നല്ലൊരു കൈയ്യടി കൊടുത്തു.